അത് അതിനകത്ത് ഈ മണൽ മാ- ഈ ഈ തടസ്സം മാറ്റണമെന്നുണ്ടെങ്കിൽ ഇത് മാറ്റണ്ടേ?
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളെ ഇതൊന്ന് കാണണം. ഞാനിപ്പോൾ റാന്നിയിലെ ചെട്ടിമുക്കിലാണ് ഉള്ള. ചെട്ടിമുക്കിൽ ഈ ചെട്ടിമുക്കിൽ ഒരു കലുങ്കിൻ്റെ അടിവശമാണ് കാണുന്നത് കേട്ടോ. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ, പ്രേക്ഷകർ നോക്കണം, ഇത് ശ്രദ്ധിച്ച് നോക്കണം. ഒരു കലുങ്കിൻ്റെ അടിവശം, വെള്ളം പോകുന്ന സ്ഥലമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ യഥാർത്ഥ പാല കലുങ്ക് തന്നെയാണ് നിർമ്മിക്കുന്നത്. അതിന് പകരം ചെയ്തിരിക്കുന്ന ഓഫ ഓവിട് കണ്ടോ, ഓവിട്. ഇത് ഈ മഴക്കാലത്ത് ഇത് മൂടിക്കിടക്കുകയാണ്. ഇവിടുത്തെ നാട്ടുകാർ, ഈ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ പലതവണ പരാതി പറഞ്ഞ് പഞ്ചായത്ത് വിളിച്ചും പി ഡബ്ല്യു അധികാരികൾക്ക്. ഇതിപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ചാലാപ്പള്ളിയിൽ നിന്നും, അതായത് വൃന്ദാവനം വഴി വരുന്ന റോഡാണിത്. നമുക്കെല്ലാവർക്കും അറിയാം, ചെട്ടിമുക്ക്
ചാലാപ്പള്ളി മ- മല്ലപ്പള്ളി.
മല്ലപ്പള്ളി മല്ലപ്പള്ളിയിൽ നിന്ന് മല്ലപ്പള്ളിയിൽ നിന്ന് വരുന്നല്ലേ ഇത്. നമ്മുടെ ഇവിടുത്തെ ഈ വ്യാപാരി സുഹൃത്തുക്കളൊക്കെ പറയായിരുന്നു, പലതവണ പരാതി പറഞ്ഞിരുന്നു. ചേട്ടൻ എത്ര വന്ന് പരാതി പറഞ്ഞ് മടുത്തു.
അതെ.
ഈ പിന്നെ പഞ്ചാ പഞ്ചായത്തല്ലേ ഇത്, P W D
P W D road ആയതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പഞ്ചായത്ത് പറയുന്നത്.
പഞ്ചായത്ത് പറയാം. പക്ഷേ
പിന്നെ ഏതെങ്കിലും സ്കീമിൽ നിന്ന് ഫണ്ടുണ്ടാക്കിയിട്ട് ഇത് ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് രണ്ട് മാസം
പക്ഷെ അവരകത്ത് എങ്ങനെയാണെന്നറിയോ, അതിനകത്ത് വേറെ ഒന്നും വേണ്ട, അവർ റെക്കമെൻഡ് ചെയ്താൽ മതി. അവർ പിന്നെ ഈ പി ഡബ്ല്യു ഡിക്ക് പൊതുമരാമത്ത് വകുപ്പിന് റിപ്പോർട്ട് ചെയ്താൽ മതി.
രണ്ട് രണ്ട് മാസമായി ഇപ്പോൾ പല കാരണങ്ങൾ പറഞ്ഞത്.
ഇവിടുത്തെ എത്രാം വാർഡ് ഇത്? അങ്ങാടി പഞ്ചായത്തല്ലേ?
അങ്ങാടി പഞ്ചായത്ത് വാർഡ് എട്ട്, ആ, എട്ട്.
എത്രാം വാർഡാണ് ഇത്? ഇവിടുത്തെ പ്രസിഡന്റ് പ്രസിഡന്റ് പേരെന്നാ?
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡാ. പ്രസിഡന്റ് ബിന്ദു റേജിയോ.
ആ, ബിന്ദുരജി അല്ലേ? കാരണം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡാണ് ഇത്. നമുക്കൊന്ന് അറിയണം, അത്രയ്ക്ക് ജനങ്ങളുമായിട്ടുള്ള പ്രതിബദ്ധതയുണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ കണക്കൂട്ടേണ്ടത്. ഈ അതായത് ചെറിയൊരു വെള്ളം വെള്ളം ഉണ്ടായാൽ പോലും ഈ വെള്ളം ഇവിടെ മേളിൽ കെട്ടി നിൽക്കുകയാണ്, വെള്ളം പോകാൻ സ്ഥലമില്ല. നിര നിരവധി തവണ ഇവിടുത്തെ നാട്ടുകാരും വ്യാപാരികളും പല പ്രാവശ്യം ആവശ്യപ്പെട്ട് ഈ മണ്ണൊന്ന് നീക്കി ഈ കലുങ്കൊന്ന് വൃത്തിയാക്കിയാൽ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സാധിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ആക്ഷേപം ഇവിടെ കിടക്കുന്നത്. തികച്ചും അശാസ്ത്രീയമായ രീതിയിലാണ് കണ്ടോ, പ്രേക്ഷകരൊന്ന് കാണണം കേട്ടോ. തികച്ചും അശ ഇതുപോലുള്ള പി ഡബ്ല്യു ഡി വർക്കുകളാണ് നമ്മുടെ റോഡിനെയും നാടിനെയും നാശമാക്കുന്നത്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഇതൊരു ഒരു കമ്പിയുടെ വല വെട്ടിയിരിക്കുകയാണ്. കാരണം ഇതിന് ഇത് താഴ്വശത്ത് ഓവില്ല, കണ്ടോ, ഓവില്ല. ലക്ഷങ്ങൾ മുടക്കി വെക്കുന്ന കലുങ്ക് നിർമ്മാണങ്ങളാണ് ഈ നടക്കുന്നത് മൊത്തം. ഒരു ചെറിയൊരു മഴചാറ്റൽ വെച്ച് കഴിഞ്ഞാൽ മഴ ഉണ്ടായാൽ പോലും ഇവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. അതുപോലെ ഈ വ്യാപാരികൾക്കും ഈ കടക്കാർക്കെല്ലാം വളരെയധികം ബുദ്ധിമുട്ട് സമ്മാനിക്കുക. അപ്പം കോടികൾ മുടക്കി നിർമ്മാണം നടത്തുന്ന റോഡുകൾ, റോഡുകൾക്ക് ചേർന്ന് നിർമ്മിക്കുന്ന റോഡ് റോഡുകൾ നിർമ്മിക്കുന്ന കലുങ്കുകൾ അഴിമതിയിലൊക്കെ വൻ അഴിമതിയാണ്. ഇതുപോലെ ഇതിന് ഇതിന് കൂട്ടുപിടിക്കുന്ന ചില ചില നേതാക്കളും ഉണ്ടെന്നുള്ളത് സത്യം പറയുകയാണ്. ഇതിപ്പം ഞാൻ റാന്നിയിലെ അങ്ങാടി പഞ്ചായത്തിൽ, അത് പ്രത്യേകിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, ഒരു പ്രസിഡൻറ്റിൻ്റെ വാർഡാണെന്ന് കൂടെ നമ്മൾ ആലോചിക്കുക. ആ പ്രസിഡൻറ്റിന് പോലും ജനങ്ങളുമായിട്ടുള്ള പ്രതിബദ്ധതയില്ലെന്ന് ഞാൻ ഒരിക്കൽ കൂടി അറിയുന്നു. ഓക്കെ, ഇത് അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെടുന്നത്. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി കാണുന്നതിന് വരെ നന്ദി, നമസ്കാരം. ഹുസൈന റാവുത്തർ, പത്തനംതിട്ട, ചുങ്കപ്പാറ. ഓക്കെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.